തൃത്താല മണ്ഡലത്തിൽ സോക്ക് പിറ്റ് സംവിധാനമൊരുങ്ങി. മലിനജലത്തെ ഫലപ്രദമായി സംസ്കരിക്കാൻ തൃത്താല മണ്ഡലത്തിൽ സോക്ക് പിറ്റ് സംവിധാനമൊരുങ്ങി. മന്ത്രി എം.പി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മേഴത്തൂർ റീജൻസി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റജീന അധ്യക്ഷയായി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി വരുൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.കെ. ജയ, വി.വി. ബാലചന്ദ്രൻ, ഷറഫുദ്ദീൻ കളത്തിൽ, ടി സുഹറ, വിജേഷ് കുട്ടൻ, പാലക്കാട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ ഗോപിനാഥൻ, നവകേരളം ജില്ലാ coordinator P Saithalavi, block panchayat secretary K K Chandradasan, Thrithala ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം അമ്പിളി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ തുടർച്ചയായി തൃത്താല മണ്ഡലത്തിലെ പൊതുസ്ഥലങ്ങളിൽ അജൈവ മാലിന്യ ശേഖരണത്തിനായി സ്ഥാപിക്കുന്ന ബിന്നുകളുടെ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളിലായി തിരഞ്ഞെടുത്ത 75 കേന്ദ്രങ്ങളിലാണ് ബിന്നുകൾ സ്ഥാപിക്കുന്നത്.
കൃഷി ഇപ്പൊ 162 ഏക്കറിൽ നമ്മൾ ഓണത്തിന് കൃഷി തുടങ്ങി ഇല്ലേ? കൃഷി നടക്കണില്ലേ? വിളവെടുപ്പ് നടത്താൻ പോവാണ്. സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ വിപുലമായ സുസ്ഥിര തൃത്താലയുടെ ഓണം കാർഷിക വിപണന മേള സംഘടിപ്പിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയ കാർഷികോൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണന മേള വിപുലമായ പരിപാടിയാണ്. വിഷുവിന് നടത്തിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ദാ വീണ്ടും നടത്തുന്നു. വിഷുവിന് 150 ഏക്കറയിലാണ് കൃഷി ചെയ്തത്, ഇപ്പൊ 162 ഏക്കറയിൽ കൃഷി ചെയ്യുകയാണ്. മൂന്നാമത്തെ കാര്യം ശുചിത്വമാണ്. നമ്മൾ ലേശം പിന്നിലുണ്ടെങ്കിൽ അത് ആ കാര്യത്തിലാണ്. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ നല്ല മാതൃകയാണ്, നല്ല അംഗീകാരമൊക്കെ കിട്ടി. ഇത് പക്ഷെ അത്രത്തോളം ആയിട്ടില്ല. ഉള്ളതുള്ളത് പോലെ പറയണല്ലോ, ശുചിത്വത്തിന്റെ കാര്യത്തിൽ അത്രമാത്രമായിട്ടില്ല. അതുകൊണ്ടാണ് ഒരു പ്രത്യേക ഇടപെടൽ നടത്തണം തീരുമാനിച്ചത്. ഹരിതകർമ്മസേനക്കാർ ഇവിടെ ഉണ്ട്. അവരെ പിന്നെ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. ഹരിതകർമ്മസേന ചെറിയ കാര്യമല്ല. 37,134 പേരുണ്ട് കേരളത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങൾ. കേരളത്തെ വൃത്തിയായി നിലനിർത്തുന്ന ശുചിത്വ സൈന്യമാണ് ഹരിതകർമ്മസേന എന്നത്. ഈ കഴിഞ്ഞൊരു കൊല്ലം 2024-25 ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യത്തിന്റെ അളവ് നമ്മളെ അത്ഭുതപ്പെടുത്തും. കേരളത്തിൽ നിന്നാകെ 1,52,000 ടണ്ണാണ്. ഒരു ടൺ എന്ന് പറഞ്ഞാൽ എത്ര? എത്ര? 1000 കിലോ ആണ്. അപ്പൊ 1,52,000 ഇൻറ്റു 1000, എന്ന് പറഞ്ഞാൽ 15 കോടി കിലോ കോടി മാലിന്യം ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമായിട്ട് ശേഖരിച്ചു. ഇത് ഇല്ലായിരുന്നെങ്കിലത്തെ സ്ഥിതിയോ? ഇത് മുഴുവൻ എവിടെ വരും? റോട്ടില്, തോട്ടില്, പാടത്ത്, പറമ്പില്, കായലില് അല്ലേ വലിച്ചെറിയും. കണ്ണുചോരയില്ലാതെ വലിച്ചെറിയ ആൾക്കാർ. ഇങ്ങനെ പോയാൽ കേരളത്തിൽ ജീവിതം ദുസ്സഹമാകുമായിരുന്നു. അതാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിന്റെ മഹത്വം, വലിപ്പം എന്ന് പറയുന്നത്. അതോടൊപ്പം ഇത്രയും പേർക്ക് ഒരു ഉപജീവന മാർഗവും വരുമാനവും കൂടി നമുക്കതിലൂടെ ഉറപ്പുവരുത്താൻ കഴിയും. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.